അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റമീസ്.
അവിടെ ഇല്ല.
നമ്മൾ ആദ്യമായിട്ടാണ് റമീസിനെ നമ്മൾ കാണിക്കുന്നത്.
Thank you.
Ramees, introduce yourself.
Introduce ചെയ്യാനൊന്നും പറ്റത്തില്ല. കാര്യം ഇന്നൊരു സങ്കടമുണ്ട്, ഒരു സന്തോഷമുണ്ട്.
ആ,
കാര്യം നമ്മുടെ ചെറുക്കൻ നമ്മളെ വിട്ടു പോവുക,
സന്തോഷം എന്താണ്?
അതാണ് നമ്മുടെ സങ്കടം. ഇനി നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബി എസ് സിക്സ് ഒരു സാധനം വന്ന് നമ്മുടെ ഷെഡിൽ കിടപ്പുണ്ട്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കും, എല്ലാവരെയും പരിചയപ്പെടുത്തും. പക്ഷേ ഇപ്പം നമ്മുടെ ചെറുക്കൻ ഇപ്പം തൽക്കാലം പോവുക. അപ്പം നമ്മൾ അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
അപ്പം നമ്മുടെ ബി എസ് എസ് എന്ന് വെച്ചാൽ നമ്മളെ നേരത്തെ നമ്മളെ അമ്പൂട്ടിക്ക് കൊടുത്ത വണ്ടിയാണത്. നമ്മുടെ ഗോഡ്സിലായിരുന്നു, അമ്പൂട്ടി കൊണ്ടുപോയേക്കുമായിരുന്നു. അപ്പൊ അത് തിരിച്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പകരം നമ്മൾ നമ്മുടെ അലക്സാണ്ടറിനെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവർ വണ്ടിയൊക്കെ നോക്കുന്നുണ്ട് അകത്ത് കയറി. ഇവ നമ്മളെ ഇന്ന് വിട്ട് പോവുകയാണ്. രണ്ട് രണ്ട് വർഷമായി തോന്നുന്നു ചെറുക്കൻ വന്നിട്ട്. അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. ഞാൻ വീട്ടിൽ നിന്ന് വന്നതാണ് ഒരു വിളിച്ചിട്ട്. അന്ന് ഒന്നും ചെറുക്കൻ ഒരു കില്ലാടി തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇപ്പൊ ഡിഫറെന്റ് ചാനലൊക്കെ ഇട്ട് വെച്ചതായിരുന്നു നമ്മള്. ഇതാണ് നമ്മുടെ അമ്പൂട്ടിയിലെ ചേട്ടൻ.
സ്റ്റാർട്ട് ആവണം.
അടിച്ചു കൊടുത്തില്ല.
മറ്റേതുപോലെ തന്നെ പോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല.
സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ഒന്നുമില്ല.
വൺ എയ്റ്റിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അന്ന് അവരൊക്കെ അതൊക്കെ ചെയ്ത് ഇറക്കിയിരുന്നെങ്കിൽ ഇതൊക്കെ വിജയിച്ചേനെ. കട്ട് ഓഫ് ആണോ?
ഇപ്പോഴും വൺ എയ്റ്റി, ഞാൻ വൺ എയ്റ്റി ഓടിക്കത്തില്ല, ഞാൻ ബി എസ് സിക്സ് ഓടിക്കത്തില്ല.
കട്ട് ഓഫ് ആണോ?
അല്ലല്ല, അത് ഓണ, അത് അങ്ങനത്തേതായിരുന്നു. ഓണ ചാവി ഓണ തിരിഞ്ഞില്ലേ? ഇപ്പം ഓണായി. എ സിയുടെ ആവശ്യമില്ല, എ സി പിന്നെ കാര്യങ്ങളൊക്കെയാണ്.
ഇതായിരുന്നു നമ്മുടെ ചെക്കൻ. ഇന്ന് ഇവൻ നമ്മളെ വിട്ട് പോവുകയാണ്. ഒരു കാലത്ത് നമ്മൾ ഇവനായിട്ട് കുറെ അർമാദിച്ചതാണ്.
തുറന്നിട്ട്
എ സി ഇട്ടേക്കുവാ.
ഇത് തുറന്നിട്ടാണ്.
ഇത് തുറന്നിട്ടാണ്.
അപ്പം എന്തേ നമ്മുടെ ഡയറക്ടറുടെ കിടപ്പുണ്ട്, മന്നാടിയുടെ കടയും കിടപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പുതിയ ചെറുക്കൻ. പുതിയത് മീൻസ് നമ്മുടെ ചെക്കനെ തന്നെ കൊണ്ടുപോയിട്ട് ഒന്ന് മിനുക്കി കൊണ്ടുവന്ന്. വണ്ടിയുടെ റമീസേ വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി മോനെ മച്ചാനെ, ഇത് പോണേ ഇത് മൊത്തം B S six.
ഇനി കളികൾ ബി എസ് സിക്സിലല്ലയോ? കണ്ടോ, നമ്മളന്ന് സ്റ്റിക്കറൊക്കെ അടിച്ചായിരുന്നു. അതൊക്കെ കളഞ്ഞു. പേര് അവന്മാർ ഇളക്കി കളഞ്ഞേക്കുവാണ്. ഇനി നമ്മൾ കൊണ്ട് വീണ്ടും കൊണ്ട് അടിക്കണം. ഇതൊക്കെ ഇവിടെ അടിച്ചാണ്, ഇതൊക്കെ ഫുള്ള് ഇളകി കളഞ്ഞ അവിടെ നമ്മുടെ വഴിയത്. അപ്പം ഇനി ഈ പ്രാവശ്യം നമ്മൾ ചെറുക്കനെ കൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ഇനി അഴിഞ്ഞാടാൻ പോകുന്നത്. സെറ്റ് വർക്ക് നമ്മൾ തൽ മറ്റേ അന്ന് ചുമ്മാ ചെറുതാട്ടം ചെയ്തതല്ലായിരുന്നോ, അതുകൊണ്ട് ചെയ്യണം. ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്, പക്ഷേ ഇത് ഡോറടച്ചൊക്കെ കാണാൻ വയ്യ. ഇതാണ് നമ്മുടെ മനുവണ്ണൻ്റെ ഇത് സീറ്റ്. സീറ്റ് ഒക്കെ വിഷമമായിരുന്നു കേട്ടോ. പുള്ളി നല്ല പൈസ മുടക്കി വാങ്ങിയിട്ട സാധനം. ഇതാണ് നമ്മുടെ ചെറുക്കൻ. നമ്മൾ എന്താ കവറൊക്കെ ഇടണം, അതായത് സീറ്റ് കവറൊക്കെ ഇടണം, ഹെഡ് റെസ്റ്റ് കവർ ഒന്ന് കൊണ്ടുപോകണം പണിയാൻ ചെറുക്കനെ. ലൈറ്റൊക്കെ കയറ്റി സെറ്റാക്കണം. ഇവിടെ ഒരു ബില്ലറ്റുണ്ട്, അവിടെ ഒരു ബില്ലറ്റ്, ബില്ലറ്റിൻ്റെ അതൊക്കെ പോയി കിടക്കുമല്ലോ. എന്നൊരു സെറ്റപ്പൊക്കെ എടുക്കണം നമുക്ക്. ഇതോ നമ്മുടെ പുതിയ വണ്ടിയുടെ സാരഥിയാണിത്.
ഞാനല്ല,
പിന്നെ ആരാ? ശ്രീകാന്തനാണോ?
നമ്മുടെ നമ്മുടെ സാധനം വണ്ടി കൊണ്ട് അപ്പുറത്ത് കിടക്കുന്നത് നമ്മുടെ സാധനം.
ഓ, അപ്പം ചെറുക്കൻ വന്നതിൽ നിനക്ക് ഇങ്ങനെ തിരിച്ചു വന്നതിൽ സന്തോഷമാണോ സങ്കടമാണോ?
തിരിച്ചു തന്നെ നമ്മള് ഒരു സങ്കടവും ഇല്ല. നമ്മളിനി ബി എസ് സിക്സിന്റെ അഴിഞ്ഞാട്ടമായിരിക്കും.
ആണല്ലേ?
അതിന്റെ കൂടെ നമ്മുടെ ഡെയർ ഡെവിൾ കാണും.
ചെറുക്കന്തേ പുതിയ ലുക്കിൽ വന്നിട്ടുണ്ട്. ഡെയർ ഡെവിള്, ഡെയർ ഡെവിളിന്റെ സാരഥിയാണ് ഒന്ന് തീയും ഒന്ന് ലെവനും.
അത് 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 വിട്ടുള്ള കളി കണ്ടോ?
ദേ വരുന്നത് ഡെയർ ഡെവിളിന്റെ സാരഥി
No B S six B S six.
B S six ആണ് എനിക്ക്. ഇവിടെ സ്റ്റിക്കറൊക്കെ അടിച്ചടാ അവര്.
Hi guys, ഇന്ന് മുതൽ ഞാൻ ബി എസ് സിക്സിലാണ്.
നാളെ ഏർവാടിക്ക് പോവാ, അതിന്റെ അഴിഞ്ഞാട്ടം.
ഏർവാടിക്ക് പോണേ നാളെ.
വാങ്ങുകയകത്ത്
ആ പോട്ടെ, ബാക്ക് ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ സന്തോഷമാണിത്. ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ച് തീർക്കുവാണ്. ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ബാക്ക് നോക്കട്ടെ. അപ്പൊ ശരി, ബൈ. നമ്മുടെ മന്നാടിയർ എന്താടാ? എടാ ഞാൻ പറഞ്ഞാടാ, നമുക്ക് ബസ്സിന് ബസ്സിന് തിരിച്ചു തരാടാ.
വാടാ.